നമിതയും സാനിയയും തമ്മിൽ കണ്ടാൽ അപ്പ തുടങ്ങും കളി. കണ്ടില്ലേ എത്ര മനോഹരമായാണ് മണിക്കൂറിൽ കണ്ടത് ലക്ഷങ്ങൾ. ഇവരുടെ ഒത്തുചേരലിന് ആവേശത്തോടെ കാത്തിരിക്കുന്നവരാണ് ആരാധകർ. കാരണം ഇവരൊന്നിച്ചാൽ ഒരു മനോഹര ദൃശ്യം ഷെയർ ചെയ്യും. വീണ്ടും ഇതാ ഇൻസ്റ്റഗ്രാം റീലുകളിൽ ട്രെൻഡായ ഹസ്കി ഡാൻസിന് ചുവടുവെച്ച് നടിമാരായ നമിത പ്രമോദും സാനിയ അയ്യപ്പനും. പട്ടുസാരിയിൽ അതിസുന്ദരിമാരായാണ് എല്ലാവരും നൃത്തം ചെയ്യുന്നത്. വലിയ ആരാധക ശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. മണിക്കൂറുകൾ കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് വീഡിയോ ലൈക്ക് ചെയ്തത്. അത് കലക്കി എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ, അടിപൊളി, ബ്യൂട്ടിഫുൾ എന്നിങ്ങനെ പോകുന്നു വീഡിയോയ്ക്ക് താഴെയുള്ള മറ്റു കമന്റുകൾ. വീഡിയോ ഒരുപാട് വൈകിപ്പോയി എന്നും ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എ ഐ ഉപയോഗിച്ച് എഡിറ്റ് ചെയ്ത ഹസ്കിയുടെ dance വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. വിശാൽ നായകനായ tamil ചിത്രം വെടിയിലെ ഇച്ച് ഇച്ച് എന്ന ഗാനത്തിലെ ചെറിയൊരു പോർഷനിലാണ് ഡാൻസർ ഹസ്കി ചുവടുവെക്കുന്നത്. വീഡിയോ ട്രെൻഡായതിനു പിന്നാലെ പല താരങ്ങളും ഹസ്കി വീഡിയോയ്ക്ക് ചുവടുവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സാനിയ അയ്യപ്പനും നടി നമിത പ്രമോദും ഹസ്കി dance വീഡിയോ പങ്കുവച്ചത്. വളരെ മനോഹരം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.